Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഒരു റിട്രീറ്റ് സെൻറ്ററിൽ മുഴുവൻ സമയവും ശുശ്രൂഷകയായിരുന്ന എൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിൽ ഞാൻ ആയിരക്കണക്കിന് ആളുകളോട് ദൈവവചനം പ്രസംഗിച്ചിട്ടുണ്ട്. എല്ലാ പ്രായ വിഭാഗങ്ങളിൽ നിന്നും എല്ലാ പശ്ചാത്തലങ്ങളിൽ നിന്നും ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രായഭേദമന്യേ അനേക വ്യക്തികൾക്ക്, വിവാഹിതരാകാൻ പോകുന്നവർക്ക്, ദമ്പതിമാർക്ക്, കുടുംബങ്ങൾക്ക്, മതനേതാക്കൾക്ക്, സന്യാസി സന്യാസിനിമാർക്ക്, അങ്ങനെ എണ്ണമറ്റ ആളുകൾക്ക് ഞാൻ കൗൺസിലിങ്ങും നൽകിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ദുഷ്കരവും നിരാശാജനകവുമായ സാഹചര്യങ്ങളിലും പ്രശ്നങ്ങളിലുമുള്ള ആളുകളെ അവരുടെ പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കുവാൻ എനിക്ക് ദൈവകൃപയാൽ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ശുശ്രൂഷയിലൂടെ എല്ലാ ദിവസവും ഈ അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന് ഞാൻ ഒരു ഉപകരണമാകാൻ സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഒപ്പം കർത്താവായ ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. അത്തരം അത്ഭുതകരമായ ഫലങ്ങൾ ഉളവാക്കുന്ന ഓരോ പ്രസംഗത്തിൻ്റെയും കൗൺസിലിംഗ് സെഷനുകളുടെയും സമയത്ത് ഞാൻ കൃത്യമായി എന്താണ് ദിവസവും ചെയ്തത് എന്ന് നിങ്ങൾക്കറിയണോ? അവർക്ക് ദൈവത്തെ കൊടുക്കുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്തത്. ദൈവത്തെ അവർക്ക് ആവശ്യമാണ് എന്ന് ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ദൈവവുമായി മെച്ചപ്പെട്ട വ്യക്തിബന്ധം പുലർത്തേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. നാം മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകൾ എന്ത് തന്നെയായാലും ദൈവത്തോട് അനുരഞ്ജനപ്പെടാൻ എപ്പോഴും സാധ്യമാണ്. ദൈവവുമായി ഒരു ശാശ്വത ബന്ധം വളർത്തിയെടുക്കുന്നതിന് നാം എപ്പോഴും പരിശ്രമിക്കേണ്ടതാണ്. അതിനാൽ ജീവിതത്തിലെ വലിയ വെല്ലുവിളികളും പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങളുടെ ഹൃദയവും മനസ്സും ഭാരപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് നോക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ശാന്തമായിരിക്കുക, സമാധാനമായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് അവസരം നൽകുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കാണാതെ, എന്നാൽ ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള അവസരമായി, നിങ്ങൾ ദൈവത്തോട് അടുക്കാനുള്ള ഒരു പ്രചോദനമായി നിങ്ങളുടെ പ്രശ്നങ്ങളെ എടുക്കുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയായി ആ പ്രശ്നങ്ങൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ചിന്തകളുടെ വെളിച്ചത്തിൽ ഇന്നത്തെ ദൈവവചനം നമുക്ക് കേൾക്കാം. യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം നാലാം അധ്യായം എട്ടാം വാക്യം. ദൈവത്തോട് അടുക്കുവിൻ, അവൻ നിങ്ങളോട് അടുക്കും. നിങ്ങൾ ദൈവത്തോടടുക്കുകയും ദൈവം നിങ്ങളോടടുക്കുകയും ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ദൈവം ജീവന്റെ പൂർണ്ണതയാണ്. ദൈവമാണ് സന്തോഷത്തിൻ്റെ നിറവ്, സമാധാനത്തിൻ്റെ പൂർണ്ണത, അനുഗ്രഹത്തിൻ്റെ പൂർണ്ണത, സമൃദ്ധിയുടെ പൂർണ്ണത. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന എല്ലാ നല്ല കാര്യങ്ങളുടെയും പൂർണ്ണത ദൈവമാണ്. സ്വയം കേന്ദ്രീകൃതമായ ഏറ്റവും തിരക്കേറിയ ജീവിതത്തിൽ ലോകം നൽകുന്ന സഹനങ്ങളുടെ നടുവിൽ നിങ്ങൾ ആയിരിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് അടുത്തിരിക്കുന്നതിനാൽ എല്ലാ നല്ല ദാനങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും പൂർണ്ണതയായ ദൈവം നിങ്ങൾക്ക് സമീപമുണ്ടെന്ന് ഓർക്കുന്നതും അറിയുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല സ്വാധീനം ചെലുത്തും. അതിനാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെയോ ആവശ്യങ്ങളെയോ നിങ്ങൾ നിഷേധിക്കരുത്. പകരം ദൈവത്തോട് അടുക്കാനും അവയെല്ലാം അവൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാനും ഈ നിമിഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഈ നിമിഷങ്ങൾ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവവുമായുള്ള അടുപ്പത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നിമിഷങ്ങളായി മാറട്ടെ. പൂർണ്ണ ആത്മവിശ്വാസത്തോടെ നമുക്ക് കർത്താവിലേക്ക് തിരിയാം. കാരണം അവൻ കരുണയുള്ളവനും ക്ഷമയിൽ സമ്പന്നനുമാണ്. നമുക്ക് മാനസാന്തരപ്പെടാം, അനുരഞ്ജനപ്പെടാം, ദൈവത്തോട് കൂടുതൽ അടുക്കാം. കാരണം അവൻ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ തീർച്ചയായും സാധിച്ചു തരും. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോട് ഒരു അപേക്ഷയുണ്ട്. ലോകത്തിൽ ആയിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പലവിധ സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. ബാഹ്യമായ കാഴ്ചയിൽ നിന്ന് എല്ലാം നമുക്ക് നല്ലതായി തോന്നാം. എന്നാൽ അവരുടെ ഉള്ളിൽ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അവർക്ക് മാത്രമേ അറിയൂ. ഈ വീഡിയോ അവരുമായി നിങ്ങൾ ഷെയർ ചെയ്യണം. അവരോട് ചെയ്യുന്ന മഹത്തായ കാരുണ്യ പ്രവർത്തനമായിരിക്കും അത്. അവർക്കും നമ്മെപ്പോലെ തന്നെ യഥാർത്ഥ പ്രാർത്ഥനയും ദൈവവചനത്തിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനവും ആവശ്യമാണ്.
അവർക്ക് ദൈവത്തിൻ്റെ ആവശ്യമുണ്ട്. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും സാന്നിധ്യവും നൽകാൻ ഈ വീഡിയോ അവരെ സഹായിക്കും. അതിനാൽ നിങ്ങളുടെ വാട്സപ്പ് കോണ്ടാക്റ്റുകളിലും ഗ്രൂപ്പുകളിലും മറ്റ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും ഈ വീഡിയോ എത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഈ ചെറിയ പ്രയത്നവും സമയവും കൊണ്ട് അനേകം ആളുകളും കുടുംബങ്ങളും രക്ഷിക്കപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങൾ തന്നെ വളരെയധികം അനുഗ്രഹീതരാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം നാലാം അധ്യായം എട്ടാം വാക്യം. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ചറിയുന്നതിനും അങ്ങ് ഒരവസരം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവേ, അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു. അങ്ങ് പ്രകാശം പോലെ ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. മധ്യാഹ്നം പോലെ ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് നേടിത്തരണമേ. കർത്താവേ, അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ വ്യാപരിക്കുമ്പോൾ, ക്ഷമാപൂർവം അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുമ്പോൾ, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നടക്കാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ഇന്ന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അനുതപിച്ച് പശ്ചാത്താപത്തോടെ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ ഞങ്ങളാകുമ്പോൾ കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹം നുകരുവാൻ എല്ലാ അനുഗ്രഹങ്ങളുടെയും പൂർണ്ണതയായ ദൈവത്തെ സ്വന്തമാക്കുന്നതിനും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനും ദൈവത്തെ അവകാശപ്പെടുത്തുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ അനവധി നിരവധി സഹനങ്ങൾ കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ അതൊന്നുമല്ല. എന്നാൽ എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തെ അറിയുന്നതിനും എന്നെ ശക്തനാക്കുന്ന, എന്നെ അനുഗ്രഹിക്കുന്ന എൻ്റെ ദൈവത്തെ സ്വന്തമാക്കുന്നതിനും എനിക്ക് സാധിച്ചാൽ എൻ്റെ ജീവിതം ധന്യമായി. ഈ ലോകത്തിൽ മുഴുവൻ സഹനങ്ങളാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം എന്നോടൊപ്പമുണ്ട്, എന്നെ സഹായിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന അറിവ് മാത്രം മതി എൻ്റെ ദൈവമേ ചങ്കൂറ്റത്തോടെ എല്ലാ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ. കർത്താവേ, അങ്ങയെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായത് അങ്ങയെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റെല്ലാം കടന്നു പോകും, ആകാശവും ഭൂമിയും കടന്നു പോകും, കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളും ബന്ധങ്ങളും സ്വത്തുക്കളും സമ്പത്തും കടന്നു പോകും, ആരോഗ്യം കടന്നു പോകാം. എന്നാൽ കടന്നു പോകാതെ ഒരിക്കലും മാറ്റപ്പെടാതെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം മാത്രം മതി ഞാൻ ഈ ജീവിതത്തിൽ പൂർണ്ണമായി ജീവിക്കാൻ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ എൻ്റെ കർത്താവിനെ ഞാൻ സ്വന്തമാക്കിയാൽ മാത്രം മതി. കർത്താവേ, അങ്ങയോട് ഞാൻ ചേർന്ന് നിൽക്കും, എന്നോട് അങ്ങ് ചേർന്ന് നിൽക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളോട് ദൈവമേ അവിടുന്ന് ചേർന്ന് നിൽക്കണമേ. അവരെയും ഈ നോയമ്പ് കാലത്ത് അവരെയും അങ്ങ് കൂട്ടിച്ചേർക്കണമേ. അനുതാപത്തിൻ്റെ ഹൃദയത്തോടെ, പശ്ചാത്താപത്തിൻ്റെ ഹൃദയത്തോടെ ഇന്നോളം ഞാൻ നഷ്ടമാക്കിയ ഏറ്റവും വലിയ അനുഗ്രഹമായ എൻ്റെ ദൈവത്തെ ഇനി നഷ്ടമാക്കാതെ എനിക്ക് സ്വന്തമായി എൻ്റെ ജീവിതകാലം മുഴുവനും ഈ ലോകത്തിലും പരലോകത്തിലും എൻ്റെ കർത്താവിനെ എനിക്ക് അവകാശമാക്കണം, സ്വന്തമാക്കണം എന്ന ആഗ്രഹത്തോടെ ദൈവമേ ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പ്രത്യേകമായി ഇന്ന് വിവാഹാലോചനയുമായി വരുന്ന ഒരു കുടുംബത്തിൽ ദൈവമേ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം അവിടെ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിന് തീർന്നുപോയ വീഞ്ഞ് സമൃദ്ധിയിലേക്ക് ആ കുടുംബത്തെ നയിച്ചതുപോലെ, ആ കുടുംബത്തിൻ്റെ സമൃദ്ധിക്ക് അവിടുന്ന് ഇടപെട്ട് അനുഗ്രഹിച്ചതുപോലെ, എല്ലാവരുടെയും സന്തോഷത്തിന് അങ്ങ് അത്ഭുതം നടത്തി ആ കുടുംബത്തിൻ്റെ മാനം രക്ഷിച്ചതുപോലെ, ഇന്ന് മകളുടെ വിവാഹാലോചനയുമായി ചെല്ലുന്ന വ്യക്തികളുടെ മുൻപിൽ ഈ കുടുംബം നാണക്കേടിൽ നിന്നും അപമാനത്തിൽ നിന്നും പൂർണ്ണമായി വിമുക്തി നേടി ദൈവത്തിൻ്റെ അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം അവിടെ ഒന്നിനും കുറവുണ്ടാകാതെ ഈ വിവാഹ ബന്ധം ദൈവമേ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കോടതി കേസുകളുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രോഗപീഠകളാൽ ആശുപത്രിയിലേക്ക് പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലും മറ്റു ഭവനങ്ങളിലുമായി മറ്റ് സ്ഥലങ്ങളിലുമായി രോഗത്തിൽ കഴിയുന്ന, രോഗപീഠകളിൽ കഴിയുന്ന എല്ലാ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദിവസമാക്കി ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ആഗ്രഹങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ദൈവത്തിൻ്റെ വലിയ അത്ഭുതം കാണുവാൻ, ഇന്ന് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമാകാൻ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്വന്തമാക്കുന്നതിനും ദൈവവചനം ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ദൈവവചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം വ്യാഖ്യാനം മനസ്സിലാക്കുന്നതിനും യഥാർത്ഥ പ്രാർത്ഥന എന്താണ് എന്ന് ദൈവസന്നിധിയിൽ ബോധ്യപ്പെടുന്നതിനും ഇന്നത്തെ ദിവസം കർത്താവെ, ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ച് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഈ പ്രാർത്ഥനയുടെ വെളിച്ചത്തിൽ അവിടുന്ന് ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നീ അനവധി നിരവധി അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഇന്ന് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും സ്തോത്രവും ഇപ്പോഴും എപ്പോഴും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവസന്നിധിയിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നതിനായി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായി മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നമ്മോട് ചേർന്നിരിക്കുകയും നാം ഏവരും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനും നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ സമൃദ്ധിയാൽ ഇന്ന് നമ്മെ നിറയ്ക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയത്നങ്ങളിലും കർത്താവിൻ്റെ വിജയം നമ്മോടൊപ്പമുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.